I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞങ്ങളുടെ വീട് കോട്ടയം ജില്ലയിൽ ചെങ്ങളം എന്ന സ്ഥലത്താണ്.
എൻ്റെ പേര് പ്രിൻസി, എൻ്റെ ഹസ്ബൻഡ് സിബി. ഇത് മൂത്ത പിള്ളേർ ടിയോൺ, ടെസ. ഇത് രണ്ടാമത്തെ കുട്ടി ടിയ.
എൻ്റെ ഈ രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. ഇത് രണ്ട് ആദ്യത്തെ ട്വിൻസ് ഇരട്ട പിള്ളേരാണ്. ഈ ആദ്യത്തെ ഇതിൽ നോക്കിയപ്പോഴത്തേക്ക് ബ്ലഡ് ഗ്രൂപ്പ് ഞാൻ എ പോസിറ്റീവും വൈഫ് ഒ നെഗറ്റീവുമാണ്. അപ്പോൾ ആൻറ്റി ഡി ഇഞ്ചക്ഷൻ എടുത്തതായിരുന്നു. ആറാം മാസം പ്രഗ്നൻസി ആയിരുന്നപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് റിസൾട്ട് പോസിറ്റീവായിട്ട് കിട്ടി. അപ്പം പോസിറ്റീവായിട്ട് വന്നാൽ കുട്ടിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകാം. അപ്പോൾ ഞങ്ങൾ I M S അമ്മ ഇവിടെ നിത്യാരാധനയെ വിളിക്കുകയും കുട്ടിക്ക് ഒരു കുഴപ്പവും കൂടാതെ ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നാൽ സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്നും ചോറ് കൊടുത്തോളാമെന്നും നേർന്നിരുന്നു. അത് കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഇടയ്ക്ക് നോക്കിയപ്പോഴത്തേക്ക് റിസൾട്ട് നെഗറ്റീവായി. അപ്പോൾ ഡോക്ടർ തന്നെ ചോദിച്ചു, നിങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നോ? ഞങ്ങൾ പറഞ്ഞു പ്രാർത്ഥിക്കുക, അല്ലാതെ ഇങ്ങനെ സംഭവിക്കാൻ കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ജില്ലാശുപത്രിയിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പം ജില്ലാശുപത്രിയിൽ നിന്ന് ഞങ്ങളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു ഈ പോസിറ്റീവാന്ന് കണ്ടപ്പം. അപ്പം രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ടി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ കൗണ്ട് കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എട്ടാം മാസം ഈ കുട്ടീനെ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ I M S അമ്മയോട് പ്രാർത്ഥിക്കുകയും അതുപോലെ സ്നേഹധാരയെ സാക്ഷ്യപ്പെടുത്താമെന്നും ചോറ് കൊടുത്തോളാം എന്നതിന് ഫലമായിട്ട് ഞങ്ങൾക്കൊരു കുഴപ്പവും കൂടാതെ നല്ലമുള്ള ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടി. ഈശോയ്ക്ക് നന്ദി പറയുന്നു, മാതാവിനും നന്ദി പറയുന്നു.